ഞാൻ yogiram surugiയാണ്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ, അതായത് rahu കേതുക്കൾ രാശി മാറുകയാണ്, അഥവാ മാറിക്കഴിഞ്ഞു ഓൾറെഡി. മാർച്ച് 7-ാം തീയതി മാറിയിട്ടുണ്ട്. വരുന്ന 18 മാസം ഈ ഗ്രഹങ്ങൾ ഇതേ സ്ഥിതിയിൽ നിൽക്കുകയും നമ്മുടെ ഭൂമിയിൽ ഉള്ള ജീവജാലങ്ങളെയും മനുഷ്യനെയും എല്ലാം ബാധിക്കുന്ന പലതരത്തിലുള്ള എഫക്റ്റ് ഉണ്ടാകും. അത് നമുക്ക് എങ്ങനെ ഗുണകരമായോ ദോഷമായിട്ടാണോ ഓരോ രാശിക്കാർക്ക് ഉണ്ടാകുന്നത് നോക്കാം. തീർച്ചയായിട്ടും ഈ രാഹുകേതുക്കൾ മറ്റ് ശുഭഗ്രഹങ്ങളെക്കാൾ കൂടുതൽ എളുപ്പത്തിൽ ഗുണഫലമാണെങ്കിലും ദോഷഫലമാണെങ്കിലും തരുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുകയും വേണം, സന്തോഷിക്കുകയും ചെയ്യാം. നമുക്ക് പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റം പോലെ നമ്മുടെ ജീവിതത്തിലും ഈ ഗ്രഹങ്ങളുടെയൊക്കെ മാറ്റം എഫക്റ്റ് ചെയ്യും. വളരെയധികം പാപഗ്രഹങ്ങളായിട്ട് മനുഷ്യൻ ഭയക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ഈ rahu കേതുക്കൾ എന്ന് നമുക്കറിയാം. ഈ rahu കേതുക്കൾ ചില പ്രത്യേക ആംഗിളുകളിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഭൂമിയിലേക്ക് ചൊരിയുന്ന ചില പ്രകാശരശ്മികൾക്കോ അല്ലെങ്കിൽ സ്വാധീനത്തിനോ ആകർഷണ ശക്തിക്കോ അത് വ്യക്തികളിലും പ്രകൃതിയിലും ഒരുപാട് സ്വാധീനിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ 12 രാശികളിലുള്ള 27 നക്ഷത്രങ്ങൾക്ക് എങ്ങനെയാണ് rahu കേതുക്കളുടെ മാറ്റം എന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരെ വരുന്ന മേടരാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലാണ്, അല്ല അവരുടെ 90 ഡിഗ്രിയിലുള്ള മൂന്നാമത്തെ രാശിയിൽ പിന്നെ രാഹുവും അതുപോലെ ഒൻപതാം ഭാവത്തിൽ 270 ഡിഗ്രിയിൽ കേതുവും വന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. മേടരാശിക്കാർക്ക് വളരെയധികം അനുകൂല സഹായങ്ങൾ പല സ്ഥലത്തു നിന്നും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും സഹായങ്ങൾ ഉണ്ടാകും. കുട്ടികളുടെ കാര്യത്തിലായാലും അവരുടെ വിദ്യാഭ്യാസത്തിൽ കുറച്ച് പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയാണ്. എന്നാൽ ചില വക്രമാർഗത്തിലൂടെ കാര്യങ്ങൾ സാധിക്കാനുള്ള പ്രവണത മുന്നിട്ട് നിൽക്കും. അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. ചിലപ്പോൾ പരീക്ഷകളിലൊക്കെ നമ്മൾ എന്തെങ്കിലും കൃത്രിമത്വം കാട്ടിക്കാൻ ഉള്ള പ്രവണത ഉള്ള കുട്ടികളെ സൂക്ഷിക്കണം. അതുപോലെ അഷ്ടമഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത്, അഷ്ടമത്തിലല്ല ഭാഗ്യസ്ഥാനത്ത് kethu വരുന്നത് വിചാരിച്ചിരിക്കാത്ത ഭാഗ്യങ്ങളും അനുഭവങ്ങളും അവരെ തേടിയെത്തും. പൂർവികരുടെ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള ഒരു ഫലമുണ്ടാകും. പിന്നെ 9 എന്ന് പറയുന്നത് പൊതുവെ ഭാഗ്യമാണ്. അവിടെ ഇപ്പോൾ ശനി കൂടെ നിൽക്കുന്ന ഒരു അവസരത്തിലാണെങ്കിൽ ഈ ആൻസിസ്റ്റേഴ്സ്, നമ്മുടെ പൂർവിക സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധ്യതയുണ്ടാകും. രോഗം ഉള്ളവർക്ക് അത് കുറഞ്ഞു കിട്ടാനുള്ള ചില അനുഭവങ്ങൾ വരും. നല്ല മെഡിസിൻ അതിന് കിട്ടാനും രോഗശമനത്തിനും കിട്ടും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും അവരുടെ ജോലി പോകുമോ എന്ന് ഭയന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് മേടരാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തികക്കാർക്ക് ചിലപ്പോൾ ആ ജോലിയൊക്കെ സ്ഥിരപ്പെടുത്താം. പുതിയ ജോലിയിലേക്കുള്ള മാറ്റവും അവർക്ക് പ്രതീക്ഷിക്കാം. ഒരു നാട്ടിലേക്കൊന്ന് വന്നിട്ട് തിരിച്ചു പോയി ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ തൊഴിൽ രംഗത്ത് തൊഴിലാളികളും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും എല്ലാം ഈ വർഷം വളരെയധികം ഗുണകരമായ, അതായത് ശത്രുക്കളിൽ നിന്ന് പോലും നമുക്ക് ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ജാതകത്തിൽ രാഹു കേതുക്കൾക്കുള്ള സ്വാധീനവും ഇപ്പോൾ നടക്കുന്ന ദശയുടെ ഫലവും പോലെ ഇത് ഗുണവും ദോഷവും അനുഭവപ്പെടാമെന്ന് കൂടെ നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് വിശദമായൊരു ജാതക പരിശോധന ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങളിൽ ഉറപ്പുവരുത്താം. ഏതായാലും ദോഷപരിഹാരാർത്ഥം അവർക്ക് രാഹുവിന്റെ ആയിട്ടുള്ള ഗോമേദക രത്നവും വൈഡൂര്യ രത്നവും ഒക്കെ ധരിക്കുന്നത് നല്ലതാണ്. കാളസർപ്പയോഗം ജാതകത്തിലുള്ള ആളുകൾക്കാണെങ്കിൽ ഈ രാശിക്ക് കുറച്ച് ദോഷം കൂടാൻ സാധ്യതയുണ്ട്. ഏതായാലും അവരുടെ jathakam കുറിച്ച് കൂടുതൽ പരിശോധിച്ചിട്ട് വേണ്ട നടപടികൾ ചെയ്താൽ അടുത്ത 1.5 വർഷം കൊണ്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നമുക്ക് പറയാം. ഇടവരാശിയിൽ അഥവാ കാർത്തിക, രോഹിണി, മകയിരം വരെ വരുന്ന ഇടവരാശിക്കാർക്ക് കുറച്ചുകൂടെ അനുകൂലമായ ഫലവും ശാരീരികമായ അസുഖങ്ങൾക്കും രണ്ടും ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമാണ് കാണുന്നത്. രണ്ടിൽ നിൽക്കുന്ന രാഹു സാമ്പത്തിക നേട്ടമുണ്ടാക്കും. അതുപോലെ കിട്ടാതിരുന്ന കടം അല്ലെങ്കിൽ ലോണുകൾ എന്നിവ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടത് വാക്കുകൾ കൊണ്ട്, വാക്കും വാഗ്ദാനം നമ്മൾക്ക് കൊടുക്കുകയാണെങ്കിൽ വാക്കുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങളുണ്ടാകും. നമ്മൾ വാഗ്ദാനങ്ങളൊക്കെ ചെയ്തിട്ട് നിറവേറ്റാൻ പറ്റാതെ വരാം, അഥവാ പിന്നെ സമയത്തിനത് ചെയ്യാൻ സാധിക്കാതെ വരും. അത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ നിൽക്കുന്ന kethu ഉദര രോഗങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും വൻപിച്ച ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതായത് നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റൊക്കെ ചെയ്തിരുന്നത് പെട്ടെന്ന് എടുത്ത് ചിലവാക്കുകയാണെങ്കിൽ അത് വിചാരിച്ചിരിക്കാത്ത നഷ്ടങ്ങളിലേക്ക് പോകും. ഷെയർ മാർക്കറ്റിൽ യാതൊരു കാരണവശാലും ഇടവരാശിക്കാർ പോകാൻ പാടില്ല. അതുപോലെ ഷിപ്പിങ്ങിലും പിന്നെ ഫിഷിങ്ങിലും ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കുറച്ച് അനുകൂലമായ ഫലങ്ങളുണ്ടാകും. അസ്ഥിരമായ ധനം എന്നാ പറയുന്നത് രണ്ടിൽ നിൽക്കുന്ന രാഹു കൂടുകയും കുറയുകയും ഏറ്റക്കുറച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ലാഭക്കച്ചവടത്തിൽ ഏർപ്പെടുന്നവർ, അതായത് ഈ പിന്നെ മത്സരങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്കും ഈ പണം വെച്ചുള്ള ചൂതുകളി അതുപോലുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ യാതൊരു തരത്തിലും ഈ രാശിക്കാർ ശ്രമിക്കാതിരിക്കുന്നത് നല്ലതാണ്. പ്രേമബന്ധങ്ങളൊക്കെ ചിലപ്പോൾ വിവാഹത്തിലേക്ക് കലാശിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. മറ്റ് ആളുകൾ ബന്ധുക്കളുടെയൊക്കെ വിരോധം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ അനുകൂലമാകാനുള്ള സാധ്യതയും ഈ വർഷമുണ്ട്. വിവാഹാർത്ഥികൾക്ക് വിവാഹത്തിന് അനുകൂലമായ ഒരു വർഷമാണ്. അതുപോലെ മകീരം, തിരുവാതിര, പുണർതം വരുന്ന രാശിക്കാർക്ക് സ്വന്തം രാശിയിലാണ് ഈ രാഹു വരുന്നത്. രാഹു ഒരു പ്രത്യേകിച്ചൊരു ഫ്ലക്ച്വേറ്റിംഗ് സംഗതിയാണ്. അതായത് മനസ്സിങ്ങനെ മാറിക്കൊണ്ട് ചാഞ്ചാടുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. നല്ലതും ചീത്തയും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടെൻഡൻസിയാണ്. അതുപോലെ തന്നെ ഏഴില് പിന്നെ കേതുവും വരുന്നു. ഇവര് കുറച്ച് മോശമായ ഒരു അനുഭവമാണ് ഈ വർഷം വരുന്നത്. മകീരം, തിരുവാതിര, പുണർതംകാർക്ക് വിവാഹത്തിന് തടസ്സമുണ്ടാകാം, സന്താനങ്ങളെ കാര്യത്തിൽ പ്രയാസങ്ങളുണ്ടാകാം, ഒരുപാട് കുറച്ച് വിഷമങ്ങളൊക്കെ ഈ സമയം നമുക്ക് അനുഭവിക്കേണ്ടി വരാം. അതൊക്കെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും യഥാശക്തിയുള്ള പരിഹാരങ്ങൾ കൊണ്ടുമൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഒരുപക്ഷെ ജാതകത്തിൽ വ്യാഴൻ ദശ നടക്കുകയോ അല്ലെങ്കിൽ രാഹുവിന്റെ ദശയോ നടക്കുന്നവർക്കാണെങ്കിൽ കൂടുതൽ ദോഷം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വ്യാഴവും കുറച്ച് അനുകൂലമല്ലാത്ത സ്ഥിതിയിലാണ് നവംബർ വരെയുള്ള ഈ വർഷം. അപ്പോൾ ഇവർ, അതായത് മിഥുന രാശിക്കാർ പ്രത്യേകം പല ശ്രദ്ധകളും ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് ഒരു കാര്യം ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും വലിയ പരിഹാരം. പിന്നെ ഉള്ളത് ഏഴാം ഭാവാധിപതിയുടെയാണ്. ഭാര്യാഭാവത്തിന് ശാരീരികമായ ചില പ്രയാസങ്ങളുണ്ടാകാം. അവ ഭാര്യയുടെ ധനത്തിന് പ്രയാസങ്ങളുണ്ടാകാം. അവർ കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ വിവാഹ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നവർക്ക്, ഫാമിലി കോർട്ടിലൊക്കെ കേസ് നടക്കുന്നവർക്ക് വിപരീതമായ ഫലങ്ങൾ കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. ആ വിധിയൊക്കെ നമുക്ക് അനുകൂലമല്ലായിരിക്കും. അതുമാത്രമല്ല, ഈ കോടതി കേസുകൾ, വസ്തു സംബന്ധമായ കേസുകളൊക്കെ നടക്കുന്നവർക്കും ഈ വർഷം കുറച്ച് മോശമാണ്. അതനുസരിച്ച് കേസ് നീട്ടിവെക്കുകയോ അല്ലെങ്കിൽ ഒത്തുതീർപ്പ്, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. പരിഹാരമായിട്ട് അവർക്ക് ചെയ്യാവുന്നത് മരതകരത്നവും ഗോമേതകരത്നവും ധരിക്കാം. കൂടാതെ രാഹുശാന്തിയും കേതുശാന്തിയും, അതായത് നമ്മുടെ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദുർഗാ ക്ഷേത്രത്തിലോ ചാമുണ്ഡി ക്ഷേത്രത്തിലോ ഒക്കെ പോയിട്ട് ഗുരുതി പൂജ എന്ന് പറയുന്ന ഒന്ന് നടത്തുന്നത് നല്ലതായിരിക്കും. രാഹുവിന് രാഹുശാന്തി കർമ്മങ്ങളും ചെയ്യുന്നത് നല്ലതായിരിക്കും. പുണർതം പൂയ ആയില്യം വരുന്ന കർക്കിടക രാശിക്കാരുടെ ഒരു ഭാഗ്യകരമായ ഒരു സമയമാണെന്ന് നമുക്ക് പറയാം. വിദേശത്ത് പഠിക്കാനോ അതുപോലെ മൈഗ്രേഷൻ ആഗ്രഹിച്ചിരുന്നവർക്കോ പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ നഷ്ടപ്പെട്ടവർക്കോ വീണ്ടും വിദേശത്ത് പോകാനുള്ള വളരെയധികം സാധ്യതയുള്ളൊരു നല്ല വർഷമാണ്. പ്രത്യേകിച്ച് പല കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു രാശിയാണ്, നക്ഷത്രങ്ങളാണ് ഈ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടക രാശിക്കാർ. കർക്കിടക രാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിവാഹം നടത്താൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വിവാഹം സാധിക്കുക, സന്താനമില്ലായിരുന്നവർക്ക് സന്താനം ഉണ്ടാവുക, പിന്നെ ചില നഷ്ടകഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് യാത്ര ചെയ്യുമ്പോൾ രേഖകൾ നഷ്ടപ്പെടുക, ധനം നഷ്ടപ്പെടുക, മാനഹാനി ഉണ്ടാവുക എന്നിങ്ങനെയുള്ള ദോഷഫലങ്ങളും ഇവരെ സംബന്ധിച്ചിടത്തോളം സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ മൂത്രാശയ രോഗങ്ങൾ, പ്രായമായ വ്യക്തികളാണെങ്കിൽ നടക്കാനൊക്കെ പ്രയാസം വരിക, വടിയെടുത്തൊക്കെ നടക്കേണ്ടി വരും. പിന്നെ അതായത് ഒരു പരസഹായം ഒക്കെ വേണ്ടി വരും നടക്കാനൊക്കെ. അതുകൊണ്ട് പ്രായമായവർ വീഴാതെ നോക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആശുപത്രി വാസം അങ്ങനെയൊക്കെയുള്ള കഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് അവർക്ക് മൃത്യുഞ്ജയ ഹോമം ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നതും രുദ്രാഭിഷേകം ചെയ്യുന്നതുമൊക്കെ വളരെ പരിഹാരമാണ്. പക്ഷെ ഒരു ജാതകത്തിന്റെ പരിശോധന നടത്തണം. അവരവരുടെ ദശകളോ അപഹാരമൊക്കെ നടക്കുകയാണെങ്കിലാണ് ഈ ഗുണം ഏറി വരികയും ചില കാരണവശാൽ ദോഷങ്ങളും സംഭവിക്കും. ചിലപ്പോൾ അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന രാഹുവാണ് ഇപ്പോൾ 12-ലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചില ദോഷങ്ങളൊക്കെ സംഭവിക്കും. അത് അവരവരുടെ ജാതകം ഒന്ന് പരിശോധിച്ചിട്ട് വരുന്ന 1.5 വർഷമാണ്, 18 മാസം നിൽക്കുന്ന ഒരു മാറ്റങ്ങളാണിത്. ഇപ്പോൾ എല്ലാ കാലവും നല്ലതും എല്ലാ കാലവും മോശവും ആർക്കും ഉണ്ടാകത്തില്ല. അപ്പോൾ മോശമായ അനുഭവം ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ നല്ലതാണ്. വിദേശത്തുനിന്ന് ജോലി പോയി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നവർക്ക് തിരിച്ചു പോകാനുള്ള നല്ല അവസരം ഉണ്ടാകും. അതുകൊണ്ട് ഈ രാശിക്കാർ വീണ്ടും നല്ല പരിശ്രമം ചെയ്താൽ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
ഇനിയാണ് ഈ രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫലം അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു രാശിക്കാരാണ് നമ്മുടെ മകം, പൂരം, ഉത്തരം വരുന്ന ചിങ്ങരാശി. ഇവരുടെ ഒരു വളരെ ഭാഗ്യകരമായ ഒരു രാശിയാണ്. പലിശ കിട്ടുക, കമ്മീഷൻ വ്യവസ്ഥയിൽ കിട്ടുക, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അല്ലാതെ ഷെയർ മാർക്കറ്റിൽ നേരത്തെ തന്നെ നിക്ഷേപിച്ചിരുന്നവർക്കൊക്കെ വൻപിച്ച ഒരു ലാഭം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും നല്ല ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പല സ്ഥലത്തേക്ക് അവരെ ക്ഷണം ഉണ്ടാകും. വിശിഷ്ട വ്യക്തികളാണെങ്കിൽ അവർക്ക് വലിയ അവാർഡുകളും സ്റ്റേജിലൊക്കെ വെച്ച് അംഗീകാരങ്ങളും ഒക്കെ ലഭിക്കാവുന്ന ഒരു വർഷമാണിത്. അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർ അവരവരുടെ ഭാഗ്യം നൽകുന്നതിനാൽ അവർ ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കേണ്ട ഒരു കാലമാണിത്. നല്ല ഭക്തന്മാരായിരിക്കുകയും അവരുടെ ഇഷ്ടദേവതകളെ ധ്യാനിക്കുകയും ചാമുണ്ഡി ദേവി അർച്ചനകൾ ചെയ്യുക. അതുപോലെ തന്നെ രാഹു 11-ൽ നിന്നുകൊണ്ട് അവർക്ക് രഹസ്യധനം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയാറ്. അതായത് വേറൊരാൾ വിൽപത്രമൊക്കെ എഴുതി വെച്ചിരിക്കുക, നമ്മുടെ വിൽ ഡീഡുകൾ, അതായത് അച്ഛനോ അപ്പൂപ്പന്മാരോ സ്നേഹമുള്ള മറ്റു വ്യക്തികളോ ഒക്കെ ഇവരുടെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൃദ്ധജനങ്ങളെയൊക്കെ വളരെ നല്ലപോലെ സ്നേഹത്തോടെ പരിചരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായ ലാഭങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിഹാരങ്ങളായിട്ട് അവർക്ക് ചെയ്യാവുന്നത് ഭാഗ്യസൂക്തമാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, അനുകൂല രത്നങ്ങൾ ധരിക്കുന്നതും അവർക്ക് അനുകൂലമാണ്. ജാതകം ഒന്ന് പരിശോധിച്ചിട്ട് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. സ്വതവേ അധ്വാനികളും സ്വന്തം പ്രയത്നം കൊണ്ട് ഉയരുന്നവരുമായ കന്നിരാശിക്കാർക്ക് നമ്മുടെ ഈ രാഹു കേതുക്കൾ എങ്ങനെ എഫക്ട് ചെയ്യുമെന്ന് നോക്കാം. അവരുടെ കർമ്മസ്ഥാനം, അതായത് 10-ാം ഭാവത്തിലാണ്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഭാവത്തിൽ രാഹു നിൽക്കുന്നു. 4-ാം ഭാവം മനസ്സും സമാധാനം, വീട് തുടങ്ങിയ അമ്മ, മാതൃഭാവം എന്നിവ സ്ഥാനത്ത് kethu നിൽക്കുന്ന ഒരു അവസരമാണിപ്പോൾ. ഈ ഒരു രാശിക്കാരെ പ്രത്യേകം സൂക്ഷിക്കേണ്ടത് എന്താ വെച്ചാൽ തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ വരാം. നമ്മുടെ അസൂയക്കാരോ അല്ലെങ്കിൽ നമ്മളോട് വിരോധമുള്ളവരോ ഒക്കെ നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കാം. നമുക്ക് ദോഷങ്ങളെ, അതായത് അനോണിമസ് ലെറ്ററൊക്കെ നമുക്കെതിരായിട്ട് പോയിട്ട് ഉന്നതാധികാരികളിൽ നിന്നുള്ള ശിക്ഷ കിട്ടിയില്ലെങ്കിലും ആ ചോദ്യം ചെയ്യലെങ്കിലും നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. എന്തായാലും പൊതുവെ അധ്വാന ഭാരം കൂടും. വിദേശത്തേക്ക് ജോലി ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ കിട്ടും. ഡോക്ടർമാർക്കൊക്കെ അവരുടെ പരീക്ഷകൾ നടക്കുന്നവർക്കാണെങ്കിൽ അതിൽ വിജയിക്കാം. അതുപോലെ മെഡിക്കൽ രംഗത്ത് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ഒരു വർഷമായിരിക്കും. അവരുടെ പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ വേറൊരു ദോഷമായിട്ട് പറയേണ്ടത് വെച്ചാൽ നാലാം ഭാവം വീട് പണി പൂർത്തിയാകാൻ പ്രയാസമായിരിക്കും. ഈ വർഷം എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ വന്നിട്ട് നീണ്ടുപോകാം. പ്രായമായ മാതാവോ മാതൃബന്ധുക്കൾക്കോ ഉണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരികയോ അസുഖങ്ങൾ വരികയോ, നമ്മളിപ്പോൾ ദൂരെയൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ നാട്ടിലെ ബന്ധുക്കൾക്കും ഒക്കെ പ്രയാസമാണെങ്കിൽ വീട്ടിൽ വരേണ്ടിയൊക്കെ വരും. അങ്ങനെ അനാവശ്യ ചെലവുകളൊക്കെ കൂടിയിരിക്കും. മാത്രമല്ല മാനസികമായിട്ട് കുറച്ച് സമ്മർദ്ദവും ടെൻഷനും അനുഭവിക്കുന്ന ഒരു സമയമാണ്. ജാതക പരിശോധന നടത്തിയതിനു ശേഷവും ആവശ്യമായ അവരുടെ രത്നങ്ങൾ കൊണ്ട് ഇത് പരിഹരിക്കാം. കൂടാതെ ഈ രാഹു കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് ഒരുവിധം ഇല്ലീഗലായിട്ടുള്ള ചില വരുമാന മാർഗം തുറന്നു കിട്ടാനുള്ള പ്രേരണകളൊക്കെ വരും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് വെച്ചാൽ യാതൊരു തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവൃത്തികളും നമ്മൾ ചെയ്യാതിരിക്കുക എന്നാണ് അവരോട് പറയേണ്ടത്. എപ്പോഴും ധനസമ്പാദനത്തിനും തൊഴിലിന്റെ മേന്മയ്ക്കും കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും ഇവരെല്ലാം. അപ്പോൾ ആ അധ്വാന ഭാരത്തിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രേരണ വന്നാൽ നമ്മളത് സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് ഗോമേദക രത്നവും വൈഡൂര്യവും ഒന്നിച്ച് ധരിക്കുന്നത് വളരെ ഒരു വരുന്ന വർഷങ്ങൾക്ക് തന്നെ നല്ല ഫലം ലഭിക്കുന്നതാണ്. കൂടാതെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ എല്ലാ വ്യാഴാഴ്ച തോറും പോകുന്നത് നല്ലതാണ്. വ്യാഴൻ ഇപ്പോൾ അനുകൂലമല്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ രാഹുകേതുക്കളുടെ ദോഷം, അതായത് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാവുന്ന ശക്തികൾക്ക് ദോഷം ഇരിക്കുമ്പോൾ ദോഷം ചെയ്യാനുള്ള പ്രവണത മറ്റു ഗ്രഹങ്ങൾക്കുണ്ടാകും. അപ്പോൾ വ്യാഴപ്രീതിയൊക്കെ ചെയ്യുകയും മഹാവിഷ്ണുവിന് അർച്ചനകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുകയും നിത്യപ്രാർത്ഥനയൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അവരവരുടെ ജാതകമൊക്കെ പരിശോധിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചിത്തിര, ചോതി, വിശാഖം വരെ വരുന്ന തുലാരാശിക്കാരെ നോക്കാം. ബിസിനസ്സാണ് അവരുടെ പൊതുവായ ഒരു ധാരണ. കച്ചവട മനസ്ഥിതിയുള്ളവരാണ്. ഏത് കാര്യം ചെയ്താലും എന്ത് ലാഭം ഉണ്ടാകും എന്ന് ചിന്തിക്കും പൊതുവെ. എന്തെങ്കിലും നീതി ന്യായം ഒക്കെ അവർ വളരെയധികം നോക്കുന്നവരായിരുന്നു. അപ്പോൾ അവരുടെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനത്താണ് ഈ രാഹു വന്നിരിക്കുന്നത്. ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥകൾ, അതായത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അഡ്വക്കേറ്റ്മാര്, ജഡ്ജിമാര്, ഇവർക്കൊക്കെ ചില കീറാമുട്ടി പ്രശ്നങ്ങൾ വന്നിട്ട് തീരുമാനമെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായി തീരുന്ന ഒരു വർഷമാണ്. എങ്കിലും ദൈവാധീനം അവർക്ക് വ്യാഴൻ രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ ഉപാസന മൂർത്തി കൊണ്ടോ അവരുടെ ഉപദേഷ്ടാക്കൾ വഴിയോ ശരിയായ സമയത്ത് ഉപദേശം കിട്ടുകയും കാര്യത്തിൽ ആ പ്രയാസങ്ങളിൽ നിന്ന് കരകയറാൻ സാധിക്കും. എങ്കിൽ തന്നെയും ഈ വർഷം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും പുനർചിന്തനം ചെയ്ത് വേണം പ്രധാന കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കാൻ. പ്രത്യേകിച്ച് നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം ചെയ്യുന്നവരെ ഈ വർഷം നമ്മൾ അബദ്ധത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ MOU ഒക്കെ വെക്കാൻ പോവുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് പഠിച്ച് ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊക്കെ നമ്മുടെ തലയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഈ kethu സഹോദര സ്ഥാനികർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. പ്രായമായ വളരെ വൃദ്ധരായിട്ടുള്ള സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് പിന്നെ പ്രയാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവരുടെ മുൻകരുതലൊക്കെ എടുക്കേണ്ടതാണ്. ദോഷപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള രത്നധാരണവും അതുപോലെ തന്നെ പൂജാകർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് ചെയ്യേണ്ടതാണ്. ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ജ്യോതിഷം നോക്കിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചില ഒരു വർഷങ്ങളിലൊക്കെ ഇതുപോലെ ഗ്രഹങ്ങളൊക്കെ മാറുമ്പോൾ നമ്മുടെ ഗ്രഹ ജാതകം നല്ല വിദ്വാനായ ഒരു astrologer പോയി കണ്ടിട്ട് ഇത് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് എനിക്ക് എന്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ രാഹുകേതുക്കളുടെ ഫലം പെട്ടെന്നുണ്ടാവും. ചില വലിയ ശുക്രന്റെയും വ്യാഴന്റെയും ഒക്കെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ വർഷങ്ങൾ എടുക്കുമെങ്കിൽ ഇത്തരം ഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ ഗുണവും ദോഷവും തന്നുകളയും. അപ്പൊ അതുകൊണ്ട് ഒന്ന് പോയി ഒരു കൺസൾട്ടേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഈ രാഹു കേതുക്കളൊക്കെ എനിക്ക് എപ്പോൾ ഈ മാറ്റം എനിക്ക് എങ്ങനെയായിരിക്കും എന്നൊന്ന് നോക്കി, കാരണം അതിൽ നിൽക്കുന്ന ദശ, അവരുടെ ജാതകത്തിൽ നിൽക്കുന്ന രാഹു കേതുക്കളുടെ ഫലം കൊണ്ട് ഇത് ഗുണഫലം ദോഷമാവാം, ദോഷഫലം ഗുണവുമായിട്ട് മാറാൻ പൊതുവെ. അതുകൊണ്ട് അതൊക്കെ ഒരു പരിശോധന നടത്തിയിട്ട് വേണ്ടത്ര നല്ല പരിഹാരം ചെയ്താൽ വളരെ നല്ല ഫലങ്ങൾ ഈ തുലാരാശിക്കാർക്കുണ്ടാകും.
ഇനി നമുക്ക് നോക്കുന്നത് വിശാഖം, അനിഴം, കേട്ട വരുന്ന വൃശ്ചിക രാശിക്കാരാണ്. വൃശ്ചിക രാശിക്കാർ ഈ 3 നക്ഷത്രക്കാർക്ക് പൊതുവെ ഏഴര ശനിയുടെ ലാസ്റ്റിൽ വരുന്ന സമയമാണ്. വ്യാഴം രാശിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന രാഹുവും രണ്ടിൽ നിൽക്കുന്ന കേതുവും കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. വാചകം കൊണ്ട് പ്രശ്നങ്ങളാണ്. അതായത് നമ്മൾ ആരോടെങ്കിലും വാക്കുകൾ സംസാരിക്കുകയോ നമ്മുടെ വാക്കുകൾ തന്നെ പിന്നീട് അത് വലിയ ശത്രുക്കളെയൊക്കെ ഉണ്ടാകാൻ, ബന്ധുക്കൾ വരെ വിരോധികളാവാൻ സാധ്യതയൊരു വർഷമാണ്. അസൂയക്കാരും അതുപോലെ നമ്മെ തകർക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒരു നല്ല അവസരമാണ് ഇപ്പോൾ ഈ വർഷം. അതുകൊണ്ട് എല്ലാവരോടും പെരുമാറുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഡോക്യുമെന്റ്സ് ഒക്കെ വളരെ ശരിയായിരിക്കണം. അതുപോലെ ബാങ്കിങ് ഇടപാടുകളൊക്കെ നടത്തുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ആരോടും നമ്മുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊന്നും അറിയിക്കാതെ ഇരിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം ചതിയിൽപ്പെടാൻ ഏറ്റവും അധികം സാധ്യതയുള്ള വർഷമാണ്. ഉദര രോഗങ്ങൾ, പ്രത്യേകിച്ച് ലോവർ ഇൻഡസ്റ്റൈൻ ഭാഗത്ത്, അതായത് ഈ പൈൽസൊക്കെ ഉള്ളവർ സൂക്ഷിക്കണം. അതുപോലെ പ്രായമായവർ ഒക്കെ ഈ മൂത്രാശയ രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് പ്രശ്നങ്ങൾ, ലേഡീസിനാണെങ്കിൽ ഗൈനക് പ്രോബ്ലംസ് ഒക്കെ വരാൻ സാധ്യത കൂടുതലാണ്. ഇവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അവർക്ക് ഏറ്റവും അധികം പറഞ്ഞു ചെയ്യേണ്ടതായ ഒരു കാര്യം വെച്ചാൽ പുഷ്യരാഗം, ഗോമേതകം എന്നീ രത്നങ്ങൾ ധരിച്ചതുകൊണ്ട് വളരെ മാറ്റങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഏതായാലും ജാതകം പരിശോധിച്ചതിന് ശേഷം അത് ചെയ്യുന്നത് നല്ലതാണ്. മൂലം, പൂരാടം, ഉത്രാടം പൊതുവെ ഏറ്റവും മോശമായിട്ട് കാണുന്ന 3 നക്ഷത്രമാണിപ്പോൾ. കാരണം ഏഴര ശനിയാണ്, അതിൻ്റെ കൂടെ ശനി സ്വന്തം രാശിയിൽ സഞ്ചരിക്കുന്നു, വ്യാഴൻ 12-ലാണ്, 7-ൽ rahu, kethu. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തുകൊണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കറിയാം ഒരു പ്രയാസമുള്ള പീരീഡിൽ നമ്മൾ എന്തൊക്കെയാണ് പരിഹാരം ചെയ്യാൻ സാധിക്കുക, അതൊക്കെ ചെയ്യേണ്ടതാണ്. വീഴ്ച, അതുപോലെ വാഹനാപകടം, ധനനഷ്ടം, ആവശ്യമില്ലാത്ത കേസ് വഴക്കുകൾ, ദമ്പതിമാർ തമ്മിൽ കേസൊക്കെ ആണെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എല്ലാ തരത്തിലും വീഴ്ച വളരെയധികം സൂക്ഷിക്കണം. തല്ലല്, ചതവ്, മുറിവ്, തീയ്, ചൂടുവെള്ളം ഇവയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു പ്രൊട്ടക്ഷൻ എടുക്കുക. അതാണ് ഏറ്റവും വലിയ പരിഹാരം. നമ്മൾ ഏത് കാര്യം ചെയ്താലും വളരെ കെയർഫുൾ ആയിരിക്കും. നേരത്തെ പറഞ്ഞു തീയ്, കാരണം അഗ്നി ആയിട്ടുള്ള അഗ്നിയും ശനിയും മാരുതിയും ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന പോലത്തെ ഒരു സമയമാണിത്. കേതുവും രണ്ട് ഫയറി പ്ലാനറ്റുകൾ സ്വന്തം രാശിയിൽ നിൽക്കുമ്പോൾ മനസ്സിന് മാനസികമായ ഒരു ടെൻഷനും ചിലപ്പോൾ ബുദ്ധിഭ്രമം വരെ വന്നു പോകാവുന്ന സാഹചര്യം വരും. സാമ്പത്തിക നഷ്ടമോ അപവാദങ്ങളോ ആരോപണങ്ങളോ ഒക്കെ കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ 3 നക്ഷത്രക്കാർ മറ്റെല്ലാ നക്ഷത്രക്കാരെക്കാളും ഈ 3 നക്ഷത്രക്കാർ ശരിയായ പരിഹാരങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് ശനി, rahu, kethu, വ്യാഴൻ ഈ 3-4 ഗ്രഹങ്ങൾക്കും ഒരുപോലെ പരിഹാരങ്ങൾ ചെയ്യണം. വളരെ സൂക്ഷിച്ച് ഈ ഒരു 2 വർഷം നമ്മൾ കടന്നു പോകണം. അമിതമായ വാഹന ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ സൂക്ഷിക്കണം. കാരണം നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും വേറൊരാളുകൾ നമ്മുടെ പുറത്ത് വന്നാൽ തന്നെ അത് പ്രശ്നമാവില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളെ സൂക്ഷിക്കുന്നത് മാത്രമല്ല, റിസ്ക് ഉള്ള സംഗതികളെല്ലാം ഒഴിവാക്കി വയ്ക്കുക. ഇവർക്ക് മസ്റ്റായിട്ട് അവർക്ക് പിന്നെ ജാതകം നോക്കിയിട്ട് യോജിക്കുകയാണെങ്കിൽ വൈഡൂര്യരത്നം, ഗോമേതകം, ഇന്ദ്രനീലം ഇവ മൂന്നും താൽക്കാലികമായിട്ടാണെങ്കിലും ധരിക്കേണ്ട അത്യാവശ്യമാണ്. അതുപോലെ മൃത്യുഞ്ജയ ഹോമം, രുദ്രാഭിഷേകം, ശിവക്ഷേത്രത്തിലെ ശിവഭക്തനാവുക. ഇനി ഏത് മതസ്ഥരായാലും ശരി അവരവരുടെ പ്രാർത്ഥനകൾ വളരെയധികം ചെയ്യേണ്ടുന്ന ഒരു വർഷമാണിത്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല അനുഭവമാണ്. അവർക്ക് ഹയർ സ്റ്റഡീസ് ചെയ്യാം. ജോലിയിലുള്ളവർക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും സ്റ്റഡി ചെയ്ത് പുതിയ മേഖലകളിലേക്ക് കയറാൻ സാധിക്കും. എന്നാലും കുറച്ച് ആത്മധൈര്യം ചോർന്നു പോകുന്ന ഒരു വർഷമാണെങ്കിലും കൂട്ടാളികളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ ഈ സപ്പോർട്ട് കൊണ്ട് ഈ പ്രയാസങ്ങൾ കടന്നു കിട്ടാൻ സാധിക്കും. എന്തായാലും എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വൃദ്ധജനങ്ങളെ പരിസേവിക്കുക, അതായത് വാർദ്ധക്യമുള്ള ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക, അവരെ സേവിക്കുക. വീട്ടിൽ തന്നെ നമ്മുടെ ഇപ്പൊ ശനി പരിഹാരമൊക്കെ നിന്ന് വലിയ പരിഹാരങ്ങൾ ദൂരെയൊക്കെ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിൽ വൃദ്ധജനങ്ങളുണ്ടെങ്കിൽ അവരെ നമുക്ക് അതുവഴി ശനി പരിഹാരത്തിനെ കുറിച്ചുള്ള എൻ്റെ അടുത്തൊരു പ്രോഗ്രാമിൽ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും വൃദ്ധജന സംരക്ഷണം കൊണ്ട് ഈ ശനിയെയും കേതുവിൻ്റെയും ദോഷം നമുക്ക് ഒഴിവാക്കാം. അതുകൊണ്ട് മകരരാശിക്കാർ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കണം. അവർക്ക് യോജിച്ച അനുകൂല രത്നങ്ങൾ ഈ സമയത്ത് ധരിക്കാവുന്നതാണ്. നമുക്ക് അവിട്ടം, ചതയം, പൂരുട്ടാതി വരുന്ന കുംഭരാശിക്കാരെ കുറിച്ച് നോക്കാം. ഭാഗ്യവാന്മാരാണ്. ഈ വർഷം അവർക്ക് ലഭിക്കാവുന്ന അംഗീകാരങ്ങൾ, ഹയർ സ്റ്റഡീസ്, വിദേശത്ത് പഠനം, വിദേശത്ത് ജോലി, മൈഗ്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോയി മൈഗ്രേറ്റ് ചെയ്യാനൊക്കെയുള്ള അനുകൂലമായ ഭാഗം. കാരണം 5-ലെ രാഹുവും 11-ലെ കേതുവും 10-ലിരിക്കുന്ന വ്യാഴനും വാരിക്കോരി അവരെ അനുഗ്രഹിക്കുക. ശനി സാധാരണഗതിയിൽ എല്ലാം ദോഷമാണ് പറയാറ്. ഇപ്പോൾ അവർക്ക് ശനി ഏറ്റവും വലിയ ഫേവർ ആയിട്ട് നിൽക്കുന്ന ഒരു വർഷമാണ്. അത് 1.5 വർഷം നിൽക്കും. ഈ കാലം അത്രയും കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വിജയമുണ്ടാകും. ഓരോരുടെ പ്രായമനുസരിച്ചുള്ള വ്യത്യാസം ഇതിനകത്ത് വരും. ഇപ്പോൾ 30-20 വയസ്സ് ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിക്കാണെന്നുണ്ടെങ്കിൽ അയാളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ സംഗതിയാണ്. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടക്കുക, സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടാവുക. അങ്ങനെ ഒന്നൊന്നായിട്ട് പറയേണ്ട ആവശ്യമില്ല. എല്ലാ രംഗത്തും വിജയം അനുഭവപ്പെടും. സ്വന്തം ആരോഗ്യ കാര്യത്തിൽ മാത്രം കുറച്ച് സൂക്ഷിക്കേണ്ടതായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്കും ഈ കുംഭക്കൂറുകാർക്കും ഈ രാഹു kethu മാറ്റം വളരെ അനുകൂലമായിട്ടാണ് ഇരിക്കുന്നത്. Thanks God എന്ന് പറഞ്ഞിട്ട് ദൈവത്തെ പ്രകീർത്തിക്കുക, നല്ല പ്രാർത്ഥന ചെയ്യുക, എപ്പോഴും നല്ല എന്താ പറയുക, നല്ല ഹമ്പിളായിട്ട് നമ്മുടെ ജീവിതത്തെ നോക്കുക, ദൈവത്തെ വണങ്ങിക്കൊണ്ട് ഈ വർഷത്തെ ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാൻ തയ്യാറാവുക. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന നമ്മുടെ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആഹ്ലാദിക്കാൻ വകയുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങളേ ഉള്ളൂ. നാലിലേക്കുന്ന rahu മനപ്രയാസങ്ങൾ, ആവശ്യമില്ലാത്ത ടെൻഷൻ, സംശയ രോഗമുള്ളവർക്ക് കുറച്ച് കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവർ സൂക്ഷിക്കേണ്ടതാണ്. കാരണം അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളുടെ പിറകെ പോയിട്ട് മനപ്രയാസം അനുഭവിക്കുന്നുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഏത് പൂജ ചെയ്താലും അതിന് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് കുറച്ച് ഉറച്ച് വിശ്വസിക്കുക.
കാര്യങ്ങളിൽ ദൈവത്തിൽ നല്ല വിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ ചെയ്യുക. ഏറ്റവും അടുത്ത ആളുകളുടെ വാക്കുകൾ, ഇപ്പോൾ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ അമ്മയാണ്, അമ്മയുടെ ആരോഗ്യത്തിനൊക്കെ കുറച്ച് പ്രശ്നം വരാം. അതുപോലെ തൊഴിൽ ഭാവത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. അതായത് നമ്മൾ കുറച്ച് നല്ല ഓവർ പെർഫോമൻസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് കുറച്ച് കുശുമ്പന്മാരൊക്കെ ഉണ്ടാവാം. അവർ വഴി എന്തെങ്കിലും ശല്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ സ്ഥലത്തും വീട്ടിലും കുറച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി. എന്താ പൊതുവിൽ അവർക്കും കുറച്ച് അനുകൂല ഫലങ്ങളൊക്കെയാണുള്ളത്. 9 നിൽക്കുന്ന വ്യാഴം മറ്റ് അരിഷ്ടതകളെല്ലാം മാറ്റിക്കൊള്ളും. ഇത്രയും കാലം നമുക്ക് രത്നങ്ങളോ ഒന്നും കിട്ടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകൾക്കും രത്നധാരണത്തിന് ആക്ച്വലി അതിനും ഒരു ഭാഗ്യം വേണമെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും ധനമുള്ളവരും നമ്മുടെ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഈ രത്നങ്ങളൊക്കെ ധരിക്കാൻ ചില ആളുകൾക്ക് അറിവില്ലായ്മ കൊണ്ട് ധരിക്കില്ല, ചില ആളുകൾ അറിഞ്ഞാലും അതിൽ അവിശ്വാസം കൊണ്ട് ധരിക്കാറില്ല. പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുക്കാനും അത് ലഭിക്കാനും രത്നധാരണത്തിനും ഒക്കെ അനുകൂലമായ, ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ പല കാലങ്ങളിലായിട്ട് ഡയമണ്ടൊക്കെ ധരിക്കാൻ ആഗ്രഹം കാണും. അവർക്കൊക്കെ രത്നധാരണത്തിനൊക്കെ ഉള്ള ഭാഗ്യം എവിടെന്നെങ്കിലും നല്ല പ്രസന്റേഷനോ അതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നല്ലൊരു മാറ്റം ഈ വർഷം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു ആഗസ്റ്റ് മുതൽ അടുത്ത മാർച്ച് വരെയുള്ള സമയത്ത് അവരുടെ ഒരു രാജയോഗ കാലമാണ്. അവർക്കും അനുകൂലമായ രത്നങ്ങളൊക്കെ ധരിച്ച്, പ്രത്യേകിച്ച് പുഷ്യരാഗം, മാണിക്യം എന്നിവ ധരിച്ചുകൊണ്ട് അവർക്ക് ഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു പിന്നെ വർഷമായി വരട്ടെ. ഈ രാഹു കേതുക്കളുടെയൊക്കെ മാറ്റം ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ കിട്ടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത പ്രോഗ്രാമിലേക്ക് നമുക്ക് കാണാം. നമസ്കാരം. പ്രായോഗിക ജ്യോതിഷത്തെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചുമുള്ള പ്രോഗ്രാമുകളാണ് ഞാൻ ഈ വീഡിയോകളിൽ ഇടുന്നത്. ഇത്തരം വീഡിയോ തുടർന്നും കാണുന്നതിലേക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കോൺ അമർത്തുക.